പിന്നെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടാൽ നമ്മൾ സ്ലോ ആയി. ഇത് സ്ലോ ഇറങ്ങുള്ളൂ. അപ്പോൾ കയ്യിന് വലിയ പിടുത്തം വരില്ല. ഇതാ ഈ സാധനം ഇങ്ങനെ ഇട്ടാൽ സ്പീഡായി. ഈ സാ- സാധനം സ്പീഡാവും. ഏ ഇത് ഇങ്ങനെ ഇട്ടാലും ലോക്ക് ചെയ്യാട്ടോ. ലോക്ക് ചെയ്യാൻ ഇപ്പൊ നമ്മൾ പിടിച്ച് കെട്ടുമൊന്നും വേണ്ട കേട്ടോ. ലോക്ക് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഏ ഇതാ ഇത് കൊണ്ട് എടുക്കല്. ആ ഒരേ പോലെ അല്ല, ഇത് എടുക്കുക. ഇതാ
ബെൽറ്റിൻ്റെ ഉള്ളിൽ.
ആ മതി, ലോക്കായി. ആദ്യമായിട്ട് കയറുന്നത് ഒരിക്കലും ഇതങ്ങനെ കയറാൻ നിൽക്കണ്ട, ഇങ്ങനെ കയറാൻ നിൽക്കണ്ട. ആദ്യമായിട്ട് കയറുന്നവർ ഇതേമാതിരി ഒരു കയറിടുക. ഏ കയറിട്ട് ഒന്ന് ശീലാവുന്നവരെ ഈ സാധനം ഒന്ന് കൊടുക്കുക. ഒരാളെ കൊണ്ട് പിടിക്കില്ല. ഏ ഏ ഏ ഫസ്റ്റ് കയറുന്നവര് അത് പിന്നെ ആദ്യമായിട്ട് കയറുന്നത്. രണ്ടാമത് ഈ ഒരു ബെൽറ്റ് കയറണം. നമ്മൾ മലയാളം മനസ്സിലായിട്ടല്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും ഇങ്ങനെ എല്ലാവരും പുതിയതായിട്ട് കയറുമ്പോ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ആൾക്കാർ ഇത് അങ്ങനെ ഏ ഇങ്ങനല്ല, നമ്മൾ അടുക്കരുത്. ഒരു ഡിഫറൻസ് വെക്കുക. ഇത് അങ്ങോട്ട് പോകില്ല, നമ്മളോട് ടൈറ്റ് ആയി കഴിഞ്ഞു. ഏ.